ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മഴക്കാലമല്ലേ, മഴക്കാലത്ത് നമ്മുടെ അടുക്കള നല്ല മണം, എപ്പോഴും നല്ല മണമായിട്ടിരിക്കാനും അതുപോലെ തന്നെ പ്രാണിയുടെ ശല്യം തീരെ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടുക്കളയിലുള്ള നമ്മളെ കബോർഡൊക്കെ തുറക്കുമ്പോൾ, ഈ മഴക്കാലത്ത് തുറക്കുമ്പോൾ ഒരു മണം ഉണ്ടാവാറുണ്ട്, ഒരു ഈർപ്പം നിറഞ്ഞ മണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. ആദ്യം തന്നെ നന്നായി തുടച്ചൊന്ന് വൃത്തിയാക്കുക. നനഞ്ഞ തുണി കൊണ്ടല്ല, ഉണങ്ങിയ തുണി കൊണ്ട് നന്നായി ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ കർപ്പൂരമല്ലേ, നമ്മൾ സാധാരണ വീട്ടിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്ന കർപ്പൂരം, അത് കബോർഡിൻ്റെ ഉള്ളിലായിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. വലിയ കബോർഡാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വെച്ച് കൊടുക്കുക. ഒരു ഷെൽഫ് മാത്രമേ ഉള്ളൂ എന്ന് വെച്ചെങ്കിൽ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇവിടുത്തെ കബോർഡിൽ ഞാൻ മൂന്നോ നാലെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്, കാരണം അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ അത് മൂന്നോ നാലെണ്ണം നമ്മൾ കബോർഡിൻ്റെ ഉള്ളിൽ വെറുതെ വെച്ച് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. എന്നിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് അത് അടച്ചിട്ട് കഴിഞ്ഞാൽ അത് തുറക്കുമ്പോഴായിട്ട് നല്ല മണം ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു 10-20 ദിവസത്തോളം ഈ മണം നിലനിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തുറക്കുമ്പോഴായിട്ട് കാണാം കർപ്പൂരം അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ കർപ്പൂരം നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിൽ വെക്കുമ്പോഴായിട്ട് ചെറിയ ചെറിയ ജീവികളുണ്ടാവില്ലേ, അതിൻ്റെ ശല്യം ഒഴിവാക്കാം. അതും ഞാൻ പരമാവധി കർപ്പൂരം വെക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ജീവികളെ കാണാറില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞാൻ സാധനങ്ങളൊക്കെ പഴയ രീതിയിൽ തന്നെ വെക്കുക. എല്ലാതും അടച്ച് സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കർപ്പൂരത്തിൻ്റെ മണം അതിൽ എന്താണ് വെച്ചിട്ടുള്ളത് അതിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. തുറന്ന് വെക്കരുത് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ടാവില്ലേ അടുക്കളയിൽ, അവിടെ ആ സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലത്ത് നമ്മൾ പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മേലെ സാധനങ്ങൾ വെക്കുക. അപ്പോൾ എപ്പോഴും ആ കബോർഡ് വൃത്തിയായിരിക്കും. കബോർഡില്ല സാധാരണ നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ പോലും പേപ്പർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും വൃത്തിയായിരിക്കും. ആ പേപ്പർ നാശമായെന്ന് തോന്നുന്നു, മോശമായെന്ന് തോന്നുകയാണെങ്കിൽ അതെടുത്തിട്ട് കളഞ്ഞിട്ട് നമുക്ക് പുതിയ പേപ്പർ വിരിക്കുക. അവിടെ ക്ലീൻ ചെയ്യാൻ നമുക്ക് ഈസി ആയിരിക്കും കേട്ടോ. ഇവിടെയും ഞാൻ കുറച്ച് കർപ്പൂരം വെക്കുന്നുണ്ട്. ഞാൻ ഈ മഴക്കാല സമയത്ത് പ്രത്യേകിച്ച് ഓർമ്മിച്ച് വാങ്ങണ ഒരു സാധനമാണ് കർപ്പൂരം. അപ്പോൾ ഈ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ കർപ്പൂരം ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ നല്ല മണമാണ്.
യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു വർഷം മുന്നേ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അടുത്തത് നമ്മുടെ പ്രാണിശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. ഇതേ ഇതുപോലെ ഒരു ചെറിയൊരു കുപ്പി എടുക്കുക, സാധാരണ കുപ്പിയായാലും മതി. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഡിഷ് വാഷില്ലേ, ഏതായാലും വേണ്ടില്ല, ആ ഡിഷ് വാഷ് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഇറ്റിച്ച് കൊടുക്കുക. കൂടുതലായിട്ട് ഇറ്റിക്കരുത് കേട്ടോ. അത് ഇറ്റിച്ചതിന് ശേഷം നമ്മുടെ വിനാഗിരി ഇല്ലേ, സുർക്ക, അതൊരു സ്പൂണോളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് കുലുക്കി കൊടുക്കുക. ഞാനിത് മുന്നേ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്യണതാണ് കേട്ടോ. അധികം പ്രാണിയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇത് സ്പ്രേ ചെയ്ത് തുടയ്ക്കുകയാണെങ്കിൽ അവിടെ ചെറിയ ചെറിയ ഉറുമ്പുകൾ, ചെറിയ ചെറിയ പ്രാണികൾ, പിന്നെ കുഞ്ഞു കുഞ്ഞു ഈച്ചകളില്ലേ, അതൊന്നും ഉണ്ടാവില്ല.
അടിപൊളിയായിരിക്കും നമ്മൾ അടുക്കള കേട്ടോ. അപ്പം ഞാനിത് പാത്രമൊക്കെ കഴുകി നമ്മുടെ സാധാരണ സ്ലാബ് തുടച്ചിട്ടില്ലേ, അതിന് മുന്നേ ആയിട്ട് ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ചിടുക കേട്ടോ. അപ്പോൾ തീരെ പ്രാണിയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. കണ്ണീച്ച എന്നൊക്കെ പറയില്ലേ, ആ ഈച്ച, അതിൻ്റെ ശല്യം തീരെ ഉണ്ടാവില്ല. ഉണങ്ങിയ തുണി വെച്ച് തുടച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെള്ളം കിടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ വന്ന് ഈ കുഞ്ഞിയ പ്രാണികൾ പെരുകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പരമാവധി വെള്ളമൊന്നുമില്ലാതെ ഡ്രൈ ആക്കിയിടുക. അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞ് ഇത് ഉപയോഗിച്ചിട്ട് അടുക്കള തുടച്ച് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും കേട്ടോ. എപ്പോഴും ആ ദിവസം മുഴുവനും നല്ല മണം ഉണ്ടാവും അടുക്കളയിൽ. പിന്നെ അതുപോലെ തന്നെ ദേ ഈ വോൾട്ടയിലൊക്കെ ഇല്ല, അതൊക്കെ നന്നായി തുടച്ചെടുക്കുക. അവിടുത്തെ അഴുക്കുകളും എന്തെങ്കിലും പൂപ്പലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ മഴക്കാലമല്ലേ, ആ പൂപ്പലൊക്കെ പോകാനുള്ള നല്ല ഒരു വഴിയാണ് കേട്ടോ ഇത്. ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്റ്റൗവും ക്ലീൻ ചെയ്യാം കേട്ടോ. നന്നായി അടിപൊളിയായി ക്ലീനായി കിട്ടും. ഒരു പഴയ ഒരു സ്പ്രിങ്ങോ മറ്റോ ഉപയോഗിച്ചിട്ടൊന്ന് നന്നായി ഒന്ന് ഉരച്ച് കഴുകിയാൽ മതി. അടിപൊളിയായിട്ടുള്ള കറകളും എല്ലാം പോകും കേട്ടോ. അടിപൊളിയായി കിട്ടും. സാധാരണ ഒരു കുപ്പി എടുത്താൽ മതി. കുപ്പിയുടെ മൂടിയുടെ മേലെ ഒരു 2-3 ചെറിയൊരു ഹോള് സൂചി വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് ഇതിങ്ങനെ തുടച്ചെടുത്താൽ അടിപൊളിയായിരിക്കും. പിന്നെ ദേ മിക്സി എല്ലാം അതും തുടയ്ക്കാനായിട്ട് നല്ല ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അതുപോലെ ഫ്രിഡ്ജ്, അതുപോലെ എവിടെയൊക്കെ പ്രാണി ഇരിക്കുന്നുണ്ടെന്ന് തോന്നും അവിടെയൊക്കെ തുടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് പ്രാണിയുടെ ശല്യം ഉണ്ടാവില്ല. അടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ ഇല്ലേ, ആ ഭാഗങ്ങളും ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇന്ന് നമ്മൾ തീ പിടിപ്പിക്കുന്ന അടുപ്പൊക്കെ ആണെങ്കിൽ അവിടെ അധികം പ്രാണിയുടെ ശല്യം ഉണ്ടാവില്ല. കാരണം നല്ല ചൂടും പുകയൊക്കെ ഉള്ളപ്പോൾ അവിടെ പ്രാണി അധികം വരാനായിട്ടുള്ള സാധ്യത ഇല്ല.
പിന്നെ ഈസി ആയിട്ട് നമ്മൾ ലൈസോൾ വെച്ചിട്ടൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാറുണ്ട് ഞാൻ. ലൈസോളും വെള്ളം, ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു 2-3 തുള്ളി ലൈസോൾ ഒഴിക്കുക. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് തുടയ്ക്കുക.
അങ്ങനെ ചെയ്യുമ്പോഴും അതേ പ്രാണിയുടെ ശല്യമൊന്നും ഉണ്ടാവാറില്ല. അതുപോലെ ഈച്ചയുടെ ശല്യം ഉറുമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ലൈസോൾ മതി, ഒരു 3-4 തുള്ളി മാത്രം ലൈസോൾ മതി. നല്ല മണം ഉണ്ടാവും കേട്ടോ അടുക്കള മുഴുവനും. ഈ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡൈനിങ് ടേബിൾ, അതുപോലെ തന്നെ നമ്മുടെ സെറ്റ് ഹാളിലിരിക്കണ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുക കേട്ടോ. നല്ല മണം ഉണ്ടാവും, വീട് മുഴുവനും നല്ല മണം ഉണ്ടാവും. അല്ലെങ്കിൽ മീൻ വറുക്കുക, അതുപോലെ നോൺ വെജ് എന്തെങ്കിലും ഉണ്ടാക്കുക, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് ലൈസോൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ച് കഴിഞ്ഞാലായിട്ട് നല്ല മണം ഉണ്ടാവും. മീനിൻ്റെ മണം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഡൈനിങ് ടേബിളൊക്കെ ഇത് ഉപയോഗിച്ച് തുടയ്ക്കുകയാണെങ്കിൽ നല്ല കണ്ണാടി പോലെ ഇങ്ങനെ കിടക്കും. പിന്നെ ഒരു പ്രാണിയുടെ ശല്യം ഉണ്ടാവില്ല, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ ആ ഭാഗം എവിടെയൊക്കെ പ്രാണിയുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപയോഗിച്ചിട്ട് നമുക്ക് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടാം കേട്ടോ. ഈസി ആയിട്ട് തുടയ്ക്കാനും പറ്റും കേട്ടോ. നമുക്ക് പെട്ടെന്ന് മുക്കി മുക്കി തുടയ്ക്കൊന്നും വേണ്ട. പിന്നെ അടുത്തൊരു ക്ലീനിങ് സൊല്യൂഷനാണ് നമ്മുടെ നാരങ്ങ വെച്ചിട്ട്, ചെറുനാരങ്ങ വെച്ചിട്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ലൈസോൾ ഇല്ല, അത് കഴിഞ്ഞിരിക്കുന്ന സമയമാണ് എങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക. ഒരു ഗ്ലാസ് വെള്ളം, അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ കുറച്ച് ഡിഷ് വാഷ്, ഞാൻ പറഞ്ഞ പോലെ 2-3 തുള്ളി മാത്രമേ ഇറ്റിക്കാനായിട്ട് പാടുള്ളൂ. കാരണം പതയും, നന്നായി പതയും ഇതേ. അതുകൊണ്ട് തന്നെ 2-3 തുള്ളി മാത്രം ഡിഷ് വാഷ് ഒഴിച്ചാൽ മതിയായിരിക്കും കേട്ടോ. എന്നിട്ട് അത് നന്നായി ഒന്ന് കുലുക്കിയതിന് ശേഷം എല്ലാ ഭാഗവും ഒന്ന് സ്പ്രേ ചെയ്ത് തുടയ്ക്കുകയാണെങ്കിലും അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. നല്ല തിളങ്ങി തിളങ്ങി കിടക്കും. പിന്നെ അതുമല്ല
ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രാണിശല്യം അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ലൈസോളൊന്നും ഇല്ല വെച്ചെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇതും അതെ, നല്ല മണമാണ് കേട്ടോ. അടുക്കള മുഴുവനും ഒരു ചെറുനാരങ്ങയുടെ മണമുണ്ടാവും. മോപ്പൊക്കെ മുക്കി പിഴിഞ്ഞ് കൊടുത്തിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് അവിടെ തുടയ്ക്കുകയാണെങ്കിലും അടിഭാഗം അത് നല്ല ക്ലീനായിട്ട് കിടക്കും. ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്ന ഏത് ക്ലീനിങ് സൊല്യൂഷനും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഒന്നും ഒന്നിനും മെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നും കൂടി ഒരു ദിവസം തന്നെ ഉണ്ടാക്കി കാണിച്ചതാണ്. വീഡിയോ വൈകണ്ടെന്ന് വിചാരിച്ചു. പ്രാണികളെ മൊത്തത്തിൽ ഒഴിവാക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകില്ലേ, അത് കഴുകുമ്പോൾ എപ്പോഴും നമ്മൾ കമത്തി വെക്കുക. അത് ഉണങ്ങിയതിന് ശേഷം നമ്മളിത് ഇതുപോലെ കബോർഡിലേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ ഇത് ഞാനെപ്പോഴും ഈ അടുപ്പിൻ്റെ സൈഡിലായിട്ടാണ് വെക്കുക. അടുപ്പ് കത്തിക്കണ കാരണം തന്നെ അവിടെ ഇരുന്നിട്ട് പെട്ടെന്ന് അതൊന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇത് കഴുകി ഉടനെ തന്നെ ഇത് കമത്തി വെക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വക്കുമ്മലും മറ്റു ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഈ പ്രാണി വീണ്ടും വന്നിരിക്കും. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി, പാത്രങ്ങൾ ഡ്രൈ ആയി കിട്ടുന്ന സ്ഥലത്ത് ഇതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള ചെറുനാരങ്ങയുടെ തോല് ഉപയോഗിച്ചിട്ട് നമ്മുടെ സിങ്കൊക്കെ നമുക്ക് വെട്ടി തിളക്കാനായിട്ട് പറ്റും. നല്ല മണം ഉണ്ടാവും കേട്ടോ. ഇത് വെച്ചിട്ട് കഴുകി കഴിഞ്ഞാലായിട്ട് തോലിങ്ങനെ കളയേണ്ട കാര്യമില്ല. അത് വെച്ച് നന്നായി ഒന്ന് ഉരച്ച് വൃത്തിയായി കഴുകി കഴിഞ്ഞാൽ ഈ സിങ്ക് ഫുള്ള് നല്ല മണമായിരിക്കും. പക്ഷേ നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു മണം ഉണ്ടാവും. അതൊക്കെ പോയി കിട്ടാനായിട്ട് നമ്മുടെ ചെറുനാരങ്ങയുടെ തോല് വെച്ച് നന്നായി ഒന്ന് ഉരച്ച് വൃത്തിയായി കഴുകിയാൽ മതി. അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല മണമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊതുക് തിരിയില്ലേ, നമ്മൾ സാധാരണ കൊതുകിനെ ഓടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കൊതുക് തിരി, അത് വെച്ചാലും നമുക്ക് പ്രാണിശല്യം ഒരുവിധം ഒഴിവാക്കാം കേട്ടോ. ഇതുപോലെ അധികം പ്രാണിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ ഒരു കൊതുക് തിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാലായിട്ട് അവിടുത്തെ പ്രാണികളെല്ലാം ഈ കണ്ണീച്ച എന്ന് പറയണ ഇതൊക്കെ ഇല്ലേ, അതൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഇതൊക്കെ ചെയ്താലും നമ്മൾ തുടച്ച തുണി അതുപോലെ അലക്ഷ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇടുകയാണെങ്കിൽ അതിലൊക്കെ വീണ്ടും പ്രാണികൾ കുന്നുകൂടാനായിട്ടുള്ള സാധ്യത ഉണ്ടാവും. അവിടെ മുഴുവനും ബാഡ് സ്മെല്ല് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കയ്യോടെ തന്നെ അത് വേഗം കഴുകിയിടുക. അപ്പോൾ അത് ക്ലീനായിട്ട് കിടന്നോളും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫ്രൂട്ട്സ് അതുപോലെ വെജിറ്റബിൾസൊക്കെ അടച്ച് സൂക്ഷിക്കുക. ഒരു തരി പോലും എയർ കിടക്കാത്ത രീതിയിൽ അത് അടച്ച് സൂക്ഷിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും മതി, അവിടേക്കൊന്നും പ്രാണി കയറില്ലല്ലോ. അപ്പോൾ അത് അടച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാലായിട്ട് ഒരു തരി പോലും പ്രാണി അതിൽ കയറില്ല. വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ചിക്കൻ അതുപോലെ മീനൊക്കെ കൊണ്ടുവരുന്ന കവറില്ലേ, അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഇതുപോലെ പ്രാണികളൊക്കെ അതിൽ വന്ന് കൂട് കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് കഴുകി ഇതുപോലെ ഒരു ക്ലിപ്പോ മറ്റോ വെച്ചിട്ട് തല കീഴായിട്ട് അത് തൂക്കിയിടുക. അപ്പോൾ അതിലെ വെള്ളമൊക്കെ വാർന്നു പോവും. എന്നിട്ട് നമ്മൾ സാധാരണ കവറുകളൊക്കെ എടുക്കാൻ വരുന്ന ചേച്ചിമാരില്ല, അവർക്ക് കൊടുക്കുക. അവിടെ നിന്ന് പാത്രം കഴുകുമ്പോൾ എപ്പോഴും അടിഭാഗം നന്നായി നനഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉണങ്ങില്ല പെട്ടെന്ന്, അതുകൊണ്ട് തന്നെ അവിടെ ചവിട്ടിയിടാൻ നോക്കുക. കാലത്ത് നമ്മുടെ ഈ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കട്ടിംഗ് ബോർഡ് അതുപോലെ തന്നെ കയ്യിലുകൾ അതൊക്കെ പെട്ടെന്ന് പൂപ്പൽ വരാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ പൂപ്പൽ വരുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടൊന്ന് നന്നായി തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമ്മൾ അടുപ്പിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ചൂടുള്ള ഭാഗത്ത് എവിടെയെങ്കിലും വെക്കുക. അപ്പോൾ അതെപ്പോഴും പുതിയതുപോലെ ഇരിക്കും, പൂപ്പലൊന്നും ഇല്ലാതെ കേട്ടോ. മഴക്കാലത്ത് അടുക്കളയിലെ പ്രാണിശല്യം ഒഴിവാക്കാനും അതുപോലെ തന്നെ എപ്പോഴും അടുക്കള നല്ല മണം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാനിവിടെ വീഡിയോ ആയിട്ട് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ ബൈ.